പെരിയാർ വാലി ചതിച്ചതോടെ കോതമംഗലം മുനിസിപ്പാലിറ്റിയുടെ കിഴക്കൻ മേഖലയിലും കവളങ്ങാട് പഞ്ചായത്തിലെ പടിഞ്ഞാറൻ മേഖലയിലുമുള്ള പ്രദേശങ്ങൾ കടുത്ത ജലദൗർലഭ്യം മൂലം ദുരിതത്തിലായി. ബ്രാഞ്ച് കനാലിൽ വെള്ളമൊഴുകാത്തതാണ് കാരണം. പാചകത്തിനു പോലും വെള്ളമില്ലാത്ത അവസ്ഥയിലാണ് തങ്ങളെന്ന് നാട്ടുകാർ പറഞ്ഞു. പെരിയാർ വാലിയുടെ ബ്രാഞ്ച് കനാലിലെ വെള്ളമാണ് അമ്പലപ്പറമ്പ്, വായനശാലപ്പടി, കുത്തുകുഴി, മാരമംഗലം തുടങ്ങിയ പ്രദേശങ്ങളെ ജലസമൃദ്ധമാക്കുന്നത്. കിണറുകളിലും കുളങ്ങളിലുമെല്ലാം നീരുറവയുണ്ടാകാൻ കനാലിൽ വെള്ളമൊഴുകണം. എന്നാൽ കനാൽ ഇപ്പോൾ വറ്റി വരണ്ടു കിടക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ പ്രദേശങ്ങളിലെല്ലാം കടുത്ത ജലക്ഷാമം അനുഭവപ്പെടുകയും ചെയ്യുന്നു. കിണറുകളിലൊന്നിലും വെള്ളമില്ല. പാചകത്തിനോ മറ്റു വീട്ടാവശ്യങ്ങൾക്കോ വെള്ളം കിട്ടുന്നില്ലെന്ന് നാട്ടുകാർ പറഞ്ഞു.
കഴിഞ്ഞ കൊല്ലമൊന്നും ഇത്രയും ബുദ്ധിമുട്ടില്ലായിരുന്നു. ഈ പ്രാവശ്യമാണ് വെള്ളത്തിന് ഇത്ര ബുദ്ധിമുട്ട്. വെള്ളം ഈ കനാൽ വെള്ളം വരാത്ത കാരണം ഞങ്ങളുടെ കിണറൊക്കെ വറ്റി ഉണങ്ങി കിടക്കുകയാണ്. കാശ് കൊടുത്തും കൂടെ വെള്ളം മേടിക്കേണ്ട ഗതികേട് വന്നു.
വെള്ളമുള്ള കിണറുകൾ തേടിപ്പിടിച്ചാണ് പ്രദേശത്തുകാർ വെള്ളം ശേഖരിക്കുന്നതെന്ന് വീട്ടമ്മമാർ പറയുന്നു. ചിലർ പണം കൊടുത്ത് വെള്ളം വാങ്ങുന്നുമുണ്ട്. ഇത്രയും വലിയ ജലക്ഷാമം ആദ്യമായിട്ടാണെന്നും നാട്ടുകാർ പറയുന്നു.
ഒരു കിണറ്റിൽ പോലും വെള്ളമില്ല. എന്താ ചെയ്യുന്നത്? വെള്ളം കുടിക്കണ്ടേ? ബാത്റൂമിൽ പോകണ്ടേ? എന്താ ഞങ്ങൾ ചെയ്യുന്നത്? എത്ര നാളെ അവരാ ഫസ്റ്റിലെ രണ്ട് പ്രാവശ്യം വെള്ളം വിട്ടുള്ളൂ, പിന്നെ അങ്ങോട്ട് വെള്ളം ഇങ്ങോട്ട് വിടുന്നുമില്ല.
നമുക്ക് കനാലിൽ വെള്ളമില്ല, കിണറ്റിലും വെള്ളമില്ല. വെള്ളത്തിന്റെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എല്ലാവർക്കും ബുദ്ധിമുട്ടാണ്. അലക്കാനും കുളിക്കാനും വെള്ളമില്ല, കിണറ്റിലും വെള്ളമില്ല. ഇവിടെ നമുക്ക് വേറെ വെള്ളം ആരും കൊണ്ട് തരുന്നുമില്ല. അങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ബ്രാഞ്ച് കനാൽ തുറന്നിട്ടുണ്ടെങ്കിലും കാടും മാലിന്യങ്ങളും മൂലം അവസാന ഭാഗങ്ങളിലേക്ക് വെള്ളം ഒഴുകിയെത്താത്തതാണ് പ്രശ്നം. ഇത്തരമൊരു സാഹചര്യം മുന്നിൽ കണ്ട് കനാൽ ശുചീകരിക്കുവാനുള്ള നടപടി ഉണ്ടാകാതിരുന്നതാണ് വിനയായത്. പെരിയാർ വാലി അധികാരികളോട് പലതവണ പരാതി അറിയിച്ചിട്ടും ഒരു നടപടിയും ഉണ്ടാകുന്നില്ല. എത്രയും വേഗം അധികാരികൾ ഇടപെട്ട് ജലക്ഷാമം പരിഹരിക്കണമെന്ന് മുനിസിപ്പൽ കൗൺസിലർ നോബ് മാത്യു ആവശ്യപ്പെട്ടു.
പെരിയാർ വാലിയുടെ വെള്ളമാണ് കനാലിൽ കൂടി വരുന്നത്. ഒരു തുള്ളി വെള്ളം പോലും വരുന്നില്ല. ഞാൻ അതിന്റെ അധികൃതരുമായി ബന്ധപ്പെട്ടപ്പോൾ അവർ രണ്ടാഴ്ച മുമ്പ് വിളിച്ചപ്പോൾ പറഞ്ഞത് ഉടനെ തന്നെ വെള്ളം വിട്ടേക്കാം, പായൽ വൃത്തിയാക്കാൻ, തോട് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്, അതിന്റെ കാര്യങ്ങളൊക്കെ കഴിയുമ്പോൾ തിങ്കളാഴ്ച വിട്ടേക്കാമെന്ന് പറഞ്ഞിട്ട് ഇന്ന് പതിനഞ്ച് ദിവസമായി. അപ്പോൾ വീണ്ടും വെള്ളം വരുന്നില്ല. അപ്പോൾ അതിന്റെ ഒരു ഫോൺ വിളിച്ചപ്പോൾ അവരെടുത്തില്ല. ഇവിടെ ഒരു നൂറ്റമ്പതോളം ആളുകളുണ്ട് ഈ കുടിവെള്ളം, ഈ കനാലിലെ വെള്ളം ഉപയോഗിക്കുന്ന ആളുകൾ. അവർക്ക് കുടിവെള്ളം ഇല്ല. അപ്പോൾ അതിന് വള- വളരെയേറെ ബുദ്ധിമുട്ടുണ്ട്. ഈ പരിസരത്തേ വെള്ളമില്ല. അപ്പോൾ അവർ വാട്ടർ അതോറിറ്റിയായിട്ട് ബന്ധപ്പോൾ അവർക്ക് അവിടെ നിന്ന് വെള്ളം കിട്ടുന്നില്ല. സാധാരണക്കാർ ഈ വെള്ളമാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്. മുഴുവൻ ആളുകളുടെയും കുടിവെള്ള പ്രശ്നമാണ്. ഒരു നൂറ്റമ്പത് വീട്ടുകാരുടെ തന്നെ വിഷയം തന്നെയാണിത്. അപ്പോൾ അടിയന്തരമായിട്ട് അധികൃതർ അതുമായി ബന്ധപ്പെട്ട് ഈ കുടിവെള്ള പ്രശ്നം പരിഹരിക്കണം. ഈ കനാലിൽ കൂടി വെള്ളം വിട്ട് കഴിഞ്ഞാൽ നമ്മളുടെ കുടിവെള്ള പ്രശ്നം പരിഹരിക്കാൻ പറ്റും.
News desk K C V news.